Hello dear friends, welcome to Princess Selections. ഈ ഇത് ഒരു വൈറ്റ്, പ്യുവർ വൈറ്റ് കളറിൽ വരുന്ന, കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. ഇതിൽ ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത് ആരി വർക്കാണ്. ഇതിൽ ആരി എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ബ്ലൂവിൽ വരുന്ന, നല്ല വൈറ്റ് വൈറ്റ് മെറ്റീരിയലിൽ നല്ല വൈറ്റ് ബ്രൈറ്റ് ബ്ലൂവിൽ വരുന്ന ഒരു ആരി ത്രെഡ് വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറിയാണ് അതിൽ വരുന്നത്. നയൻ തേർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റിൽ വരുന്ന, കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആരി എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അപ്പോൾ നയൻ തേർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ചന്തേരി മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഓർഗ ദുപ്പട്ട വരുന്നത് ഓർഗാൻസ ദുപ്പട്ടയാണ്. ഇതിൽ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. Bottom thirty nine. Dupatta വരുന്നത് ടു പോയിൻറ്റ് രണ്ടേകാൽ മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ലൈനിങ് കോട്ടണിലാണ് ലൈനിങ് വരുന്നത്. ചന്തേരി മെറ്റീരിയലിലാണ് ടോപ്പ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട് ടോപ്പിൽ. നല്ലൊരു പിങ്ക് കളറിലാണ് ഇത് വരുന്നത്. പിങ്കിൽ ഫ്ലോറൽ പ്രിൻ്റ് ചെയ്തിരിക്കുകയാണ്. തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പ്യുവർ വൈറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം വിത്ത് ഒരു റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നസ്ലീ നസ്നീമിലാണ് ദുപ്പട്ട വരുന്നത്. നസ്നീം മെറ്റീരിയലിലാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ വരുന്നത്. Top forty four inch length ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. രണ്ട് മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു സറാറ ആണ്. ടോപ്പിൻ്റെ ഇതിൻ്റെ പ്യുവർ കോട്ടണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഫുൾ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. സറാറയും ടോപ്പും സറാറയും ദുപ്പട്ടയും ഫുൾ കോട്ടണിലാണ് വരുന്നത്. തൗസൻഡ് എയ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ല അടിപൊളിയൊരു കളക്ഷനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ടോപ്പിൻ്റെ length forty six inch length ടോപ്പിന് വരുന്നുണ്ട്. സറാറയുടെ length thirty eight inch length സറാറയ്ക്കും വരുന്നുണ്ട്. നല്ല അടിപൊളിയൊരു ദുപ്പട്ടയും വരുന്നുണ്ട്. നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് ഒരു ഈ രണ്ട് കളർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇത് ഒരു ബേബി ഓറഞ്ച് കളറിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിൻ്റെ സ്ലീവിൽ അറ്റ സ്ലീവിൻ്റെ സ്ലീവിൻ്റിലൊക്കെ ഒരു ഗ്യാതറിങ്സ് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും കോട്ടൺ തന്നെയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. നയൻ ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു ഓണിയൻ ഡാർക്ക് ഓണിയൻ പിങ്ക് കളറാണ് വരുന്നത്. ഒരു ഡാർക്ക് ഓണിയൻ പിങ്കാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മൂന്ന് കളർ ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. ഇതൊരു വി നെക്ക് കൊടുത്തിട്ട് വി നെക്കിൻ്റെ അടിയിൽ കുറച്ച് ഗ്യാതറിങ്സ് കൊടുത്ത് നല്ല ഫ്ലെയറായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ഫുള്ളും കോട്ടണാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഫുൾ കോട്ടണിലാണ് വരുന്നത്. ടോപ്പിന് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടത്തിന് ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ. ദുപ്പട്ട മെഷർമെൻറ്റ് രണ്ട് മീറ്റർ ഇരുപത് സെൻറ്റിമീറ്ററാണ്. രണ്ട് ഇരുപത് ദുപ്പട്ട മെഷർമെൻറ്റ്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. അപ്പോൾ നല്ല ഗ്യാതറിങ്സൊക്കെ കൊടുത്ത് നല്ല ഫ്ലെയർ വരുന്ന നല്ലൊരു നല്ല സൈസൊക്കെ കിട്ടുന്ന നല്ലൊരു കുർത്തിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതൊരു ബ്ലൂ ബ്ലൂ കളറാണ്. ഇതൊരു ഓണിയൻ പിങ്ക് കളറാണ്. ഇതിൽ ഇതിൽ ശരിക്കും ഒറിജിനൽ കളറ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അല്പം മങ്ങിയിട്ടാണ് ഈ കളർ കാണുന്നത്. കുറച്ചും കൂടെ ബ്രൈറ്റായിട്ടുള്ളൊരു ഈ കളറിലാണ് ഇത് ശരിക്കും ഇത് വരുന്നത്. അവിടെ ഒരു ഡാർക്ക്, ഇച്ചിരി ഡാർക്കായിട്ടുള്ളൊരു ഓണിയൻ പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ ശരിക്കും ഷെയ്ഡ് വരുന്നത്. ഇതൊരു തൗസൻഡ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് ഇത്. ഇൻഡിഗോ ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അങ്ങനെ മൂന്ന് ഷെയ്ഡിൽ ഇത് വരുന്നുണ്ട്. Yellow, mustard yellow, onion pink, indigo blue, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. മൂന്ന് നാല് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഒരു ബ്ലൂ കളറിലും വരുന്നുണ്ട്. നാല് കളർ ഷെയ്ഡ്സിലാണ്. ഇതിന് സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
നെക്സ്റ്റ് വരുന്നത്
दिल शकना दा चढ़िया, सखियों नी वेला सजया।
നയൻ ഫോർട്ടി ഫ്രീ ഷിപ്പ് വരുന്നൊരു കളക്ഷനാണ്. ഒരു റെഡ് ബ്രൈറ്റ് റെഡ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്.
हाँ, मेरा सजना मिलया सजना मिलन वता।
ദുപ്പട്ട വരുന്നത് ഓർഗാൻസയാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ്. ബോട്ടം കളർ വരുന്നത് നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. അതിൻ്റെ യോക്കിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറിയും ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ബോർഡേഴ്സിൽ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓർഗാൻസ ദുപ്പട്ടയാണ്. നയൻ ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫുള്ളും കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. Triple nine nine thirty nine free ഷിപ്പാണ് price വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഒരു നൈര സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സൈഡിൽ കട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കാംബ്രിക് കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും കാംബ്രിക് കോട്ടണിൽ വരുന്നു. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.